ഏ ബാബുസ്വാമി പറത്ത് വിട് ഏട്ടാ, പറത്ത് വിട്.
തല്ലിക്കൊല്ലണം.
ആ മായാവി ഒരു ഫോട്ടോ. ഓ വെരി ബ്യൂട്ടിഫുൾ. ആ ബാഹുബലിയാണോ നീ?
കൃഷ്ണനും കൃഷ്ണന്റെ ഭാര്യയും വന്നിട്ടുണ്ട്.
അഡ്ജസ്റ്റ്മെന്റിലാ പാമ്പ് പോണം. ഏ സ്പൈഡർമാൻ എങ്ങനെയുണ്ട്? അവളെ കാണാൻ എങ്ങനെയുണ്ട്? നാഗവല്ലിനെ കണ്ടാ പൊന്നെ. ഹലോ ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളിപ്പോ ഫോർട്ട് കൊച്ചിയിലാണ് കേട്ടോ. ഇന്നാണ് കാർണിവൽ, ജാനുവരി ഫസ്റ്റ് ആണ്. ഓ ഈ കാർണിവലിന്റെ വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ ഇങ്ങോട്ട് കെട്ടും കിടക്കെ എടുത്ത് വന്നതാണ് കേട്ടോ. അപ്പൊ ഏ, സമയം ഇപ്പൊ അഞ്ചര മണി, അഞ്ചു മണി കഴിഞ്ഞില്ലേ ചേ? ഓ അഞ്ചഞ്ചര മണിയായി. മൂന്ന് മണിക്കെന്ന് പറഞ്ഞാൽ അത് അഞ്ചര ആറ് മണിയാവും. എപ്പോഴും അങ്ങനെയാണ് കേട്ടോ. എല്ലാ വർഷവും നമ്മൾ വന്നാണ്. ഇപ്രാവശ്യം എന്തെങ്കിലും വെറൈറ്റി ആയിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടാന്ന് നോക്കാം. ഉം, വാ, വേഗം വാ. വാ, കുഞ്ഞപ്പാ.
അങ്ങനെ ഞങ്ങൾ ഓടി റോട്ടിൽ ചെന്നപ്പോൾ റോഡൊക്കെ നിറഞ്ഞ് കവിഞ്ഞിരിക്കുകയാണ്. ഇവരൊക്കെ കുറേ നേരത്തെ മുമ്പേ വന്ന് തന്നെ നിൽക്കുന്ന ആൾക്കാരാണ്. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ആൻറ്റിയുടെ വീട് അവിടെ ആയതുകൊണ്ട് ഞങ്ങൾ ചെണ്ട കൊട്ട് കേൾക്കുമ്പോഴേ റോട്ടിലേക്ക് വരുള്ളൂ കേട്ടോ. അപ്പോൾ ആന വരുന്ന കണ്ടില്ലേ, കൊച്ചിൻ കാർണിവൽ എന്നൊക്കെ എഴുതി ഒരു ലോഗോ ഒക്കെ ആനയുടെ മുതുകത്ത് വെച്ച് ഒരു മാലയൊക്കെ തൂക്കിയിട്ടിട്ടുണ്ടേ. ചെണ്ട കൊട്ടാണ് തുടക്കം. പിന്നെ അതിന്റെ പുറകെ ആന പോവും. ആന ഡ്യൂപ്ലിക്കേറ്റ് ആനയാണ് കേട്ടോ, ഒറിജിനൽ ആനയല്ല. അതിന്റെ പുറകെ അവരുടെ സംഘാടകർ, ഇത് നടത്തുന്ന ആൾക്കാരൊക്കെ ആയിരിക്കും, അവരെല്ലാവരും പോകുന്നു. പിന്നെ ദേ ഒരു വലിയ ബാനർ ജനമൈത്രി പോലീസിന്റെ, പിന്നെ കാവടി. ഈ ചേട്ടന്മാർ അടിപൊളിയാണ് കേട്ടോ. ഇങ്ങനെ അവർ ഡാൻസ് കളിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. നമ്മളും തുള്ളിപ്പോവും, അത്ര അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മുടെ വെളി ഗ്രൗണ്ട് തൊട്ടാണ് ഈ കാർണിവൽ തുടങ്ങുന്നതെന്നാ തോന്നണം. അപ്പൊ അവിടം തൊട്ട് ഇത് അവസാനിക്കുന്ന എവിടെയാണോ അവിടം വരെ ഇവർക്ക് ഇങ്ങനെ ഡാൻസ് ചെയ്തും തുള്ളിക്കൊണ്ട് പോകണ്ടേ, നല്ല പാടാണ് കേട്ടോ. അടുത്തത് ഈ ഒരു റെഡ് മക്കളുടെ പരിപാടിയാണ്. ഇതിന്റെ പേരെന്താണെന്ന് എനിക്കറിയില്ലേ.
കളി കഴിഞ്ഞ പ്രാവശ്യം ഇവരുടെ കളി ഭയങ്കര ഹൈലൈറ്റ് ആയിരുന്നു. ഇപ്രാവശ്യം ഇവരുടെ കളി എങ്ങനെയുണ്ടെന്ന് നോക്കാം.
വേറെ ആരെ പറ്റിയല്ല, നമ്മുടെ കോലുകളി ടീമിനെ പറ്റിയാ പറഞ്ഞത്. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. ഇവരുടെ എനർജിയാണ് ഒരു രക്ഷയില്ലാത്തത്. നടുക്ക് ആരുടെ ഒരാളുടെ ചെരുപ്പ് വെച്ചിട്ടുണ്ട്. അപ്പൊ അവർക്ക് ആ ഒരു സെന്റർ പിടിച്ച് കളിക്കാൻ വേണ്ടിയായിരിക്കും അങ്ങനെ വെച്ചേക്കുന്നത്. പ്രാക്ടീസ് മേക്ക് പെർഫെക്ഷൻ എന്നാണല്ലോ. ഈ എങ്ങനെ ഇവർ കൂട്ടിമുട്ടാതിരിക്കുന്നു എന്ന് എനിക്ക് എപ്പോഴും അത്ഭുതമായിരുന്നു കേട്ടോ.
ഏ സൂപ്പർ. ജോക്കറിന്റെ ബൈക്ക് നോക്കിയ പിന്നെ റോയൽ എൻഫീൽഡ് ആണേ. ആ ചീഞ്ഞ മീനാ ഇവിടെ ചീവൻ തമ്പോച്ചോന് തമ്പോച്ചോന്. ദേ, ഇല്ല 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 കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു ഈ ചേട്ടൻ. ചേട്ടനെ കണ്ടാ വീശണ കണ്ടാ ചൂടെടുത്തിട്ട്.
അതിനിടയ്ക്കൂടെ കുറെ പേര് പോയി കേട്ടോ. അത് ഈ ചേട്ടൻ ഗിറ്റാറുമായിട്ട് പോകണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. പക്ഷെ ആ ചേട്ടൻ ആൾക്കാരുമായിട്ടും വലിയ മിംഗ്ലിംഗ് ഒന്നുമില്ല, പുള്ളി സോളോയാണ്, വേറെ ഏതോ മൂഡിലാണ്. അപ്പൊ അടുത്തതാണ് ഇത്. എന്റെ പണി, ഇത് ശരിക്കും പേടിച്ചു പോയി.
ഇത് ഒറിജിനൽ പശു തലയാണ്. ഈച്ചയൊക്കെ പൊതിയണുണ്ടല്ലോ. ഒറിജിനൽ പശുവിന്റെ തലയാണ് കുഞ്ഞപ്പാ. ചോരവന കണ്ട കൊമ്പ്.
വേണ്ട വേണ്ട, അയ്യോ വേണ്ട. രാവിലെ ചന്തേന്ന് മേടിച്ചു. നാഗവല്ലിനെ കണ്ടാ? നാഗവല്ലി കുഞ്ഞപ്പനെ കണ്ടില്ല. ആയ്,
ദേ,
എങ്ങനെയുണ്ട് അവളെ കാണാൻ? എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ?
ദേ,
Hey girl, hi hi hi.
ആദ്യത്തെ നാഗവല്ലി ഒരു രക്ഷയില്ല കേട്ടോ, ഒറിജിനൽ നാഗവല്ലി. ഇത് നാഗവല്ലി അല്ല, പക്ഷെ അവളുടെ നോട്ടം എനിക്ക് തോന്നണേ നമ്മുടെ നമ്മളറിയാന്ന് തോന്നുന്നു. അപ്പൊ കുഞ്ഞപ്പനെ കണ്ടപ്പോ അവൾ അങ്ങനെ തന്നെ നോക്കി നിൽക്കായിരുന്നേ. അത് കഴിഞ്ഞത് പിന്നെ കുറെ അറബികളും പിന്നെ അവരും ഇവരും കുറെ പേര് ആരൊക്കെയോ പോയി കേട്ടോ. കഴിഞ്ഞ തവണ മാഷ്മെല്ലോ ഉള്ളതുകൊണ്ട് കുഞ്ഞപ്പൻ ഇപ്രാവശ്യം മാഷ്മെല്ലോ നോക്കി നിൽക്കുകയാണ് കേട്ടോ. പക്ഷെ ഇല്ലായിരുന്നു. അതിന് പകരം
Spiderman, hi Spiderman. അയ്യടാ അമ്മ തുടങ്ങിയതേ അവൻ ലവ് വെക്കാൻ ചെന്ന് അവർക്കൊന്നും മനസ്സിലാവൂല. അയ്യോ അവന് മനസ്സിലായി, അവന് മനസ്സിലായി കേട്ടാ.
ദേ,
ഓ my God, ഇത് ആരാണ് കുഞ്ഞപ്പാ?
കുറെ പേരുടെ പേരും അവരുടെ ക്യാരക്ടേഴ്സും ഒന്നും നമുക്ക് പെട്ടെന്ന് കണ്ടാൽ മനസ്സിലാവില്ല കേട്ടോ. അപ്പൊ അതേ സ്പൈഡർമാൻ മാസ്ക് വെച്ചിരിക്കുന്നതുകൊണ്ട് കാണാം, പക്ഷെ താഴത്തേക്കൊക്കെ ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക് ഡ്രസ്സാണ്. ആ മാസ്ക് വെച്ചിട്ട് നമുക്ക് കണ്ടുപിടിക്കാം. പിന്നെ പുറകിൽ കണ്ട മമ്മി തല മൊത്തം മൂടി പൊതിഞ്ഞ് നിൽക്കുന്നത്.
ഇതെന്ത് സാധനം ഇത്? ഇതെന്താടാ ചിത്രശലഭോ?
മാലാക.
പിന്നെ ദേ നമ്മുടെ സുഭാഷ് ചന്ദ്രബോസിന്റെ ഫേമസ് കോട്ടും അദ്ദേഹത്തിന്റെ രൂപമൊക്കെ പോലെ ഒരാൾ പോകുന്നുണ്ട് കേട്ടോ.
ആ ആ ഇത് സ്പൈഡർമാന്റെ വല.
നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാമെന്നുള്ളൊരു ഫേമസ് കോട്ടൊക്കെ വെച്ചിട്ട്.
അമ്പ കുത്തോട്ടാ ഇല്ലേ? ഷൂ ഷൂ ഒക്കെ വെക്കണം.
അത് കഴിഞ്ഞ് നമ്മുടെ കുഞ്ഞു കൃഷ്ണനാണ്. ഞാൻ ആദ്യം ദൂരെ നിന്ന് കണ്ടപ്പോ കാളിയമർദ്ദനാണെന്ന് വിചാരിച്ചു കേട്ടോ.
അപ്പൊ ഷൂ ഷൂ വെക്കണം. ആ അതെന്തുവാണ്?
ഇങ്ങനെ പാമ്പിന്റെ മുകളിൽ കയറി കൃഷ്ണൻ ഇതാവൂലേ.
പാമ്പ് ഒരു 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 അഡ്ജസ്റ്റ്മെന്റിലാ പാമ്പ് പോണം.
പിന്നെയാണ് ഓർത്തു അയ്യോ അതല്ല, നമ്മുടെ കൃഷ്ണന്റെ അച്ഛൻ വസുദേവര് കൃഷ്ണൻ ജനിച്ചപ്പോ കംസന്റെ അടുത്തുനിന്ന് രക്ഷിക്കാൻ വേണ്ടി മറ്റേ കടല് പിളർന്ന് കടലൊക്കെ കടത്തി കൊണ്ടുപോകില്ലേ, ആ ഒരു
അതിന് റിയലുണ്ട്.
ഓ ആ ചേച്ചിക്ക് പയ്യെ പയ്യെ നടക്കാൻ പറ്റുള്ളല്ലേ?
സംഭവമാണത്. പിന്നെ ഇത് സ്ത്രീധനത്തിനെതിരായ ഒരു സംഭവമാണ് കേട്ടോ. പിന്നെ ഇതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ചിലതൊക്കെ നമുക്ക് മനസ്സിലാകൂല. ചിലതൊക്കെ ചിലപ്പോൾ ഫിലിമിലെ ക്യാരക്ടേഴ്സ് ആയിരിക്കും, പക്ഷെ നമുക്കത് പെട്ടെന്ന് കത്തൂല. ഇത് ഇതെന്താണെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. ഒരു പ്രായമുള്ള അമ്മുമ്മേനെ പോലത്തെ വേഷം എന്നിട്ട് കുറേ സ്വർണ്ണമൊക്കെ ഇട്ട് ഇങ്ങനെ പിച്ചും പേയും പറഞ്ഞു പോവുകയാണേ.
രണ്ടാമത്തെ കൃഷ്ണനും കൃഷ്ണന്റെ ഭാര്യയും വന്നിട്ടുണ്ട്.
ആണോ? രാധയും കൃഷ്ണനും ആണോ?
ആ രണ്ട് രാധയും കൃഷ്ണൻ.
രാധയും കൃഷ്ണനും വന്നിട്ടുണ്ടെന്നാ കുഞ്ഞപ്പൻ പറയണം.
ഇത് ഇത് എന്താന്ന് നിങ്ങൾ പറയണം കേട്ടാ. ഇത് ഒരു ചേച്ചീനെ ഇങ്ങനെ കയ്യിൽ വിലങ്ങൊക്കെ അണിയിച്ചിട്ട് രണ്ട് സെക്യൂരിറ്റി ഗാർഡ്സ് ഉണ്ട്. പിന്നെ ദേ വീൽ ചെയറിൽ ഒരു അപ്പൂപ്പനും പോകുന്നുണ്ട്. ഇതെന്താന്ന് എനിക്ക് മനസ്സിലായില്ല. എനിക്ക് തോന്നിയത് എമ്പുരാൻ സിനിമയിൽ മഞ്ജു വാര്യറിനെ വിലങ്ങൊക്കെ ഇട്ട് കൊണ്ടുപോകുന്ന ഒരു സീനില്ലേ, അതുപോലെയാണ് എനിക്ക് പെട്ടെന്ന് തോന്നിയത്. പക്ഷെ അവരതല്ലായിരിക്കും കേട്ടോ ഉദ്ദേശിച്ചേക്കണ.
ചേച്ചി ആരാ ചേച്ചി? മഞ്ജു വാര്യരാണോ? ചേട്ടാ ബറോസ് അല്ലേ കഴിഞ്ഞ പ്രാവശ്യത്താ?
ആ സെക്യൂരിറ്റി ഗാർഡ്സിൽ ആ വീൽ ചെയറിന്റെ അടുത്ത് നിൽക്കുന്ന ചേട്ടനെ കണ്ടില്ലേ? ആ ചേട്ടൻ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ലാലേട്ടന്റെ ബറോസ് ആ വേഷം കെട്ടിയതാണേ.
കൊള്ളല്ല. അവന്റെ പേരെന്താ?
അമ്മ മഹ- ബാഹുബലി.
ബാഹുബലിയാണോ നീ? അല്ലല്ല. ആര്? കൊച്ചി രാജാവാ. ഏയ് കുട്ടൂസ് അല്ല, എന്തായിരുന്നു മായാവി? സോറി, ഒരു മിസ്റ്റേക്ക്. മായാവി ഒരു ഫോട്ടോ.
അങ്ങനെ മായാവിയുടെ കൂടെ കുഞ്ഞപ്പനും കുഞ്ഞപ്പന്റെ ഫ്രണ്ടും കൂടി ഫോട്ടോ എടുത്തു. ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ അവള് നമ്മുടെ സബ്സ്ക്രൈബർ മോളാണ് കേട്ടോ. അവൾ എപ്പോഴും നമ്മുടെ വീഡിയോ കാണാറുണ്ട്. ഈ പരിപാടി നമ്മൾ കാണാൻ അവിടെ നിൽക്കുമ്പോൾ തൊട്ട് അവസാനം വരെ അവൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു.
കൃഷ്ണ രാധയുടെ ഫോട്ടോ, ഒരു ഫോട്ടോ അല്ല ഒരു വീഡിയോ. എടാ ചെന്ന് നിക്ക് നിക്ക്.
കൃഷ്ണനെ എടുത്തു വിളിക്കട്ടെ?
ആ വേണോ?
വാ, വേണം. എന്താ എന്താണിത്
കൃഷ്ണ വിചാരിച്ചു കുഞ്ഞപ്പനെ സിമ്പിളായിട്ട് പൊക്കാന്ന്. പക്ഷെ കുഞ്ഞപ്പൻ മസിൽമാനാണെന്ന് കൃഷ്ണൻ അറിയില്ലല്ലോ.
ആ ഓ പെട്ട് പെട്ട്.
ഈ ചോദ്യം? ജാതി മതം പറഞ്ഞത് എന്ത് ചെയ്യണം? പറ.
ഏ
ആ തല്ലി
ആ പിന്നെ അതന്നെ പിന്നെ.
അല്ലേ?
അയ്യോ, കൃഷ്ണൻ എന്നെ വെള്ളം കുടിപ്പിച്ച് കളഞ്ഞേട്ടാ. ജാതി മതം ഉണ്ടാ, ജാതി മതം പറയുന്നവരെ എന്ത് ചെയ്യണം, അവരെ തല്ലിക്കൊല്ലണോന്നൊക്കെ പറഞ്ഞ് ബഹളായിരുന്നേ.
ഏ ആ തത്തമ്മേനെ കൂട്ടില പറത്തി വിടാൻ പറ, പറത്തി വിടാൻ പറ.
കൂട്ടിലാക്കണ ആള്. ഹായ്.
കാര്യം പറഞ്ഞാൽ നിങ്ങളൊക്കെ
ആ ചേട്ടനോട് പറത്തി വിടാൻ പറ തത്തമ്മേനെ.
അയ്യോ
ചേട്ടാ ഹായ്,
ബാക്കി കാരണം
പറ്റീത്.
പറത്തി വിട് ചേട്ടാ, പറത്തി വിട്. കൂട്ടിലിടല്ലേ.
എടാ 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 സത്യമുള്ള സാധനമാണ് അത് കണ്ട.
ആ ഓ കൈ നോട്ടം ഒന്ന് കൈ നോക്കിക്കേ.
ഒന്ന് കൈ നോക്ക്.
ആ പറ.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് that means two thousand twenty ഫൈവില് കുറെ അധികം പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ആ ഇല്ല, നല്ല വർഷമായിരുന്നു എനിക്ക്.
നല്ല വർഷം അവര് പറയുമ്പോൾ ഞാൻ സമ്മതിക്കില്ല. കാരണം പക്ഷിശാസ്ത്രം, പക്ഷി സത്യമുള്ളതാണ്. പക്ഷിശാസ്ത്രം, ബേർഡ് സയൻസ്.
ഹലോ.
ഞങ്ങൾ പല പല കൺട്രീസിൽ പോയിട്ട് പി എച്ച് ഡി, പിന്നെ ഡിഗ്രി, അത് കഴിഞ്ഞ് പ്രീ ഡിഗ്രി, പിന്നെ പത്താം
ഉം
അമ്മ
ക്ലാസ്.
അന്നാ ഒരു കാര്യം ചെയ്യാം, എന്റെ കല്യാണം എപ്പോ നടക്കുമെന്ന് പറ.
അപ്പൊ ഈ കൊച്ച,
അതെന്റെ അല്ല, എന്റെ കല്യാണം എപ്പോ നടക്കുമെന്ന് പറ.
അപ്പൊ ഇതാലിയ
താലിയാ, ഇത് വെറുതെ മാലയാണ്.
വെറുതെ കിടക്കണം. അപ്പൊ പക്ഷിക്ക് തെറ്റി.
ആ
പോയിട്ട് പിന്നെ വാട്ടാ
ഉം
കല്യാണം രണ്ടായിരത്തി ഇരുപത്തി എട്ടിൽ നടക്കും.
നടക്കും. ആ എന്റെ ഭർത്താവ് സമ്മതിക്കണമെങ്കി.
രണ്ടാമത്തെ കല്യാണം.
Okay okay.
അമ്മ
എല്ലാവരുടെയും ലൈഫിൽ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അത് വെച്ചിട്ടാണ് പുള്ളി എന്നോട് പറഞ്ഞത്. പക്ഷെ എനിക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു നല്ല ദിവസമായിരുന്നു, ഞാൻ നല്ല വർഷമായിരുന്നു കേട്ടോ, അടിപൊളി ഒരു വർഷമായിരുന്നു. അതുകൊണ്ട് ഞാൻ പുള്ളിനെ കുറച്ച് വെള്ളം കുടിപ്പിച്ച് കുറച്ച് പറ്റിച്ചൊക്കെ വിട്ടേ.
ആരാ? തെയ്യാണോ? അല്ലല്ലേ.
കാന്താര കണ്ടിട്ടില്ല.
അയ്യോ സോറി സോറി, മറന്നുപോയി മറന്നുപോയി, ഇപ്പൊ മനസ്സിലായി. അല്ല അതുപോലെ ഒന്ന് കാണിക്കാവാ. കാന്തര ഇങ്ങനെ ഇത്രയും പ്രതീക്ഷിച്ചില്ല.
ഓ, ഈ വീഡിയോയിൽ കാണുന്ന പോലെ അല്ല കേട്ടോ, നേരിട്ട് ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. അത്രയും സൗണ്ടിലാണ് ആ ചേട്ടൻ കാറിയത്. അത് കഴിഞ്ഞ് നമ്മുടെ പരശുരാമ മഴയും കൊണ്ട് നടപ്പുണ്ടായിരുന്നു. അത്
ആ ചോ ചോ ഓക്കെ. പിന്നില്ലേ. അയ്യോ എന്താ ചോദിച്ചാ
അമ്മേ, നമ്മൾ പണ്ടൊക്കെ കാണൂലേ മറ്റേ ടയർ വെച്ച് ഇങ്ങനെ
കളിക്കണത്. പാല് പാല് മിഠായി, പഞ്ചാര പാല് മിഠായി.
നമ്മളിൽ എത്ര പേര് പണ്ട് ടയർ ഉരുട്ടി കളിച്ചിട്ടുണ്ട്? ഞാനൊക്കെ ഒരുപാട് കളിച്ചിട്ടുണ്ട്. നമ്മളൊക്കെ നയൻറ്റീസ് കിഡ്സ് അല്ലേ. അപ്പൊ കുഞ്ഞപ്പനൊക്കെ ചെറുതായിട്ട് കുഞ്ഞപ്പനും കളിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ കളിച്ചത്ര ഒന്നും കളിച്ച് കാണത്തില്ലല്ലേ ഇപ്പോഴത്തെ പിള്ളേര്. അപ്പൊ പഞ്ചാര പാലുമിഠായി ഉണ്ട്. പാലുമിഠായി ഒന്നും കുഞ്ഞപ്പനൊന്നും കഴിച്ചിട്ടില്ല. ഞാൻ കഴിച്ചിട്ടുണ്ടോന്ന് ഞാൻ ഓർക്കുന്നുമില്ല. അവരവിടെ ഇടിവെക്കുന്ന പോലെ അഭിനയിക്കുകയാണ്. അടുത്തതാണ് പണ്ടത്തെ കോട്ടുകളി. ഈ കളിയൊന്നും ഞാൻ കളിച്ചിട്ടില്ല, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നമ്മുടെ ഗോലി സോഡയിലെ ഗോലിയില്ലേ, ആ ഗോലി വെച്ചാണ് ആ ചേട്ടന്മാർ രണ്ടുപേരും റോട്ടിലിരുന്നത് കളിച്ച് കാണിക്കുകയാണ് കേട്ടോ എല്ലാവരെയും. അപ്പൊ അവര് അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ട്. കുഞ്ഞപ്പനാണെങ്കിൽ അവരുടെ അടുത്ത് നിന്ന് നിൽക്കുകയാണ് കേട്ടോ ആ ഗോലിക്ക് വേണ്ടി. പിന്നെ ആ ചേട്ടൻ കൊടുക്കാന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു വേണ്ട ഏട്ടാ കൊടുക്കണ്ട കൊടുക്കണ്ടെന്ന് പറഞ്ഞു. കാരണം എങ്ങാനും ഇവൻ വായിലിട്ട പണിയല്ലേ, വായിലിടത്തില്ല. എന്നാലും എനിക്ക് ഭയങ്കര പേടിയാണ് ഈ ഗോലി പോലത്തെ സാധനം. പിന്നെ അതേ ലോറി വരാൻ തുടങ്ങി.
അയ്യോ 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 എന്റെ കൊച്ചിനെ കൊണ്ട് പോവല്ലേ.
അയ്യോ അയ്യോ കുതും
ഇല്ല ചേട്ടാ കൊടുത്തേക്ക്, ചേട്ടാ കളി മാർക്കൂ. കൊടുത്തേക്ക് കുന്ന കൊടുത്തേക്ക്.
അയ്യോ.
വെച്ചോ.
ആ ചേട്ടൻ പോകാൻ നേരത്ത് കുഞ്ഞപ്പൻ ആ കുന്തം ഫ്രീ ആയിട്ട് കൊടുത്തന്നേ. അപ്പൊ ആ ചേട്ടൻ വേണ്ടേ വേണ്ടേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വേണ്ട ഏട്ടാ വെച്ചോ വെച്ചോന്ന് പറഞ്ഞിട്ട് അത് തിരിച്ചു കൊടുത്തേ.
ബാബുസ്വാമി, ബാബുസ്വാമി അല്ലേ? ബാബുസ്വാമി അല്ലേ?
നിന്നെ എത്ര നാളെ വെയിറ്റ് ചെയ്തത്? അവസാനം ഞാൻ റഷ്യ ഹിമാലയത്തിലോട്ട് പോയി. എട്ട് കൊല്ലം നിനക്ക് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്ത്. നീ എന്നെ ഉപേക്ഷിക്കില്ല.
അല്ല, ഇനി ഇനി പറ്റി പറ്റിപ്പോയി പറ്റിപ്പോയി.
ഉപേക്ഷ. Go to hell. പക്ഷി പണ്ട് പറഞ്ഞ കാര്യമില്ല. നീ കല്യാണം കഴിച്ചാ നീ ആരാണ്?
ദേ നിക്കാണ് എന്റെ ഭർത്താവ്.
ഈശ്വര മോനെ, നീ പണ്ടാരോട് ഇങ്ങ് പോട്ടെ.
ഇപ്പൊ ട്രെൻഡിങ് നമ്മുടെ ബാബുസ്വാമി അല്ലേ, അതാണ് എനിക്ക് ദൂരേന്ന് കണ്ടപ്പോഴേ ആ പുള്ളിക്കാരനെ ബാബുസ്വാമിയായിട്ട് തോന്നി. അത് കഴിഞ്ഞ് പിന്നെ ഓരോ ലോറിയും പോകാൻ തുടങ്ങി. അതിൻ്റെ അകത്ത് കുറെ ആൾക്കാർ, പിന്നെ അതേ തോക്കും കൊണ്ടൊരു വേട്ടക്കാരൻ പോയി. അത് കഴിഞ്ഞ് നമ്മുടെ ശ്രീനാരായണ ഗുരുവിന്റെ ശാരദാ മഠം, അതിന്റെ ഒരു ഇതുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ദേ തല ഉയർത്താത്ത തലമുറ എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴത്തെ പിള്ളേരൊന്നും കളിക്കുന്നില്ല, എല്ലാവരും ഫോണിന് അഡിക്റ്റ് ആണ്, അങ്ങനെയൊക്കെ ഒരു ഇതായിരുന്നു കേട്ടോ. അത് ശരിയാണ്. പിള്ളേർ മാത്രമല്ല, ഇപ്പം മുതിർന്നവരും അമ്പത് വയസ്സ് അറുപത് വയസ്സും കഴിഞ്ഞവർ വരെ ഇരുപത്തിനാല് മണിക്കൂറും ഫോണിന്റെ ഉള്ളിൽ തന്നെയാണല്ലേ. അപ്പൊ നമ്മളത് കുറയ്ക്കണം. അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ കുഞ്ഞു മാലാകളെ നോക്കിക്കേ, എന്ത് ഭംഗിയാ കാണാൻ. അവര് നമ്മുടെ ചാനൽ കാണാറുണ്ടെന്ന് തോന്നണം. എല്ലാവർക്കും കുഞ്ഞപ്പനെ അറിയാം കേട്ടോ. അത് കഴിഞ്ഞ് ദേ ഇവരൊക്കെ ആയിരുന്നു. ഇവരൊക്കെ ആരൊക്കെയാണെന്ന് എനിക്കറിയില്ല.
നല്ല രസമില്ലേ ഇവരെ കാണാൻ? So cute.
ഇവരുടെ മേക്കപ്പും കോസ്റ്റ്യൂമൊക്കെ നേരിട്ട് കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. ഇവർ രണ്ടുപേരും ആ ചിരിയൊക്കെ ഒന്ന് കാണണം. പിന്നെ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആരാന്നോ, ദേ ഈ ഒരു ക്രിസ്മസ് ട്രീ.
എന്റെ ക്രിസ്മസ് ട്രീയോ? ഹലോ, ക്രിസ്മസ് ട്രീ ആണോ?
യാ, ഞാൻ സെന്റ് ജോസഫിൽ പഠിക്കണത്.
ആ ഹോ, വെരി ബ്യൂട്ടിഫുൾ. ആ പഠിക്കുവാണെന്നാ?
ആ, B A B L B.
ആ, പത്ത് കൊല്ലം മുമ്പ്. ഓ, അറിയാം.
പിന്നെ ദേ ട്രാക്ടർ പോയി കേട്ടോ. ഇപ്പോഴത്തെ പിള്ളേരൊന്നും ഈ ട്രാക്ടറും ഈ നെല്ല് കൊയ്യുന്നതും പിന്നെ എന്തുവാ ഞാറും അങ്ങനത്തെ സാധനങ്ങളൊന്നും കണ്ടിട്ടില്ലല്ലോ. അപ്പൊ കുറേ ഫാർമേഴ്സ്, കർഷകര്, അവർ അരുവായും തൂമ്പയൊക്കെ എടുത്ത് നെല്ലൊക്കെ കൊയ്ത് ട്രാക്ടറുമായിട്ട് പോകുന്ന ആ ഒരു ഇത്. പിന്നെ ദേ ഇതാണ് പേവിഷബാധ. ഒരുപാട് കുഞ്ഞുമക്കൾ വലിയ ആൾക്കാർ ഈ പട്ടി കടിച്ചിട്ട് പേവിഷം വന്നിട്ട് മരിക്കുന്നുണ്ടല്ലോ. അപ്പൊ അതിനെതിരായ ഒരു നിശ്ചല ദൃശ്യം. പിന്നെ ദേ കയാക്കിങ് കൊച്ചി എന്ന് പറഞ്ഞിട്ട് അവർ അവർ അടിപൊളിയായിരുന്നേ. അത് കഴിഞ്ഞ് പിന്നെ ദേ അടുത്ത ലോറി. ഇതൊക്കെ ഒരു കൊതുക് ബാറ്റും പിടിച്ചോണ്ട് കുറെ പേര് നിപ്പുണ്ട്. എനിക്കത് മനസ്സിലായില്ല കേട്ടോ ശരിക്കും എന്താണെന്ന്. ദേ പിന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് രണ്ടുപേരും പച്ചക്കിളികളൊക്കെ ഉണ്ട് അതിന്റെ പുറകില്. അങ്ങനെ ഒരുപാട് പേര് നമ്മൾ അവിടെ നിന്നിട്ട് ഒരുപാട് പേര് വന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് വർത്താനം പറഞ്ഞു. എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് കുറേ ബലൂണും കൊണ്ടൊരു ചേട്ടൻ പോകണ്ടായിരുന്നു. ഇത് ശരിക്കും ഈ കാർണിവലിന്റെ ഉള്ളിലുള്ളതാണോ അതോ ഒറിജിനലായിട്ട് ബലൂൺ വിൽക്കുന്ന ചേട്ടനാണോ എന്നറിയില്ല. അടുത്ത ഇതാണ് വേട്ടയാടപ്പെടുന്ന മനുഷ്യനെന്നൊക്കെ പറഞ്ഞിട്ട് പണ്ട് കാലത്തൊരു ഇതായിരിക്കുവേ. പണക്കാർ, അതായത് ജന്മിമാരൊക്കെ ഈ പാവപ്പെട്ടവരൊക്കെ കൊല്ലുമല്ലോ, അങ്ങനത്തെ വല്ല സംഭവങ്ങളായിരിക്കുവേ.
ഗായ്സ്, അപ്പൊ നമ്മുടെ കാർണിവൽ ഇവിടം കൊണ്ട് കഴിഞ്ഞിരിക്കുകയാണ്. ലാസ്റ്റത്തെ ലോറി കൂടി പോയി. ഇനി ലോറി ഉണ്ടോന്ന് അറിയില്ല, നോക്കട്ടെ. ലോറി ഇനി ഒന്നുമില്ല, തീർന്നാ? പെട്ടെന്ന് തീർന്നല്ലേ? കഴിഞ്ഞ പ്രാവശ്യം ഇതിലും കൂടുതലുണ്ടോ? ആ ബാ, എടുക്ക് ഫോൺ എന്തേ?
കാർണിവൽ തീർന്നിട്ടില്ല കേട്ടോ, ഒരു അബദ്ധം പറ്റിയതാണ്. എല്ലാവരും കൂട്ടത്തോടെ പിരിഞ്ഞു പോയി. കാരണം ഒറ്റ ലോറിയും വേറെ ആൾക്കാരും ഇല്ല റോട്ടില്. അങ്ങനെ ദേ അവിടെ പാർക്കുണ്ടല്ലോ, പാർക്കിന്റെ ഫ്രണ്ടിൽ നിന്നാണ് ഞങ്ങളിത് കണ്ടത്. കുഞ്ഞപ്പനെ കൊണ്ട് അങ്ങോട്ട് പോയി. കുറേ നേരം കുഞ്ഞപ്പൻ പാർക്കിൽ കളിച്ച് ഞങ്ങൾ റോട്ടിലോട്ട് ഇറങ്ങുമ്പോൾ ദേ അടുത്ത ലോറി പോണ്. അപ്പൊ ഇത് തീർന്നില്ലേ? എല്ലാവരും കുറേ പേര് റോട്ടിൽ നിന്നവരെല്ലാവരും പിരിഞ്ഞു പോയി കേട്ടോ. പിന്നെ കുറച്ച് പേര് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് അവിടെ റോഡ് സൈഡിൽ ഒരു ഷവർമയുടെ കടയുണ്ട്. കുഞ്ഞപ്പൻ വിശക്കണം എന്ന് പറഞ്ഞിട്ട് ദേ രണ്ട് ഷവർമ വാങ്ങിച്ചു കൊടുത്തു. അത് കഴിഞ്ഞ് നോക്കിക്കേ കുറേ മാസ്ക് രൂപങ്ങൾ. അവർ ഇതിന്റെ കാർണിവലിന്റെ കൂടെ ഉള്ളതാണോ വെറുതെ മാസ്ക് വെച്ചാണോ എന്ന് അറിയില്ല കേട്ടോ.
അവളൊരു ദേവിയാണ്, അല്ലാത്തവർക്ക് യക്ഷിയും. രാത്രിയുടെ ഭീകരതയിൽ ഇരുൾ പടരുമ്പോൾ കള്ളിയങ്കാട്ടിലെ പാലപ്പൂക്കളുടെ മണം കാറ്റിൽ അലിഞ്ഞു ചേരും. അത് നീലിയുടെ വരവറിയിക്കുന്ന അടയാളമാണ്.
നമ്മുടെ ഏറ്റവും പുതിയ മൂവി ഇല്ലേ ലോക, ലോകയിലെ ആ നീലിയുടെയൊക്കെ ഇതാണ് കേട്ടോ. ഒരു കുഞ്ഞ് ഒരു കൊച്ചുണ്ടായിരുന്നു നീലിയായിട്ട്. അതുപോലെ രാജാവ്, ആ എന്താ പറയാ മരം, പിന്നെ ആൾക്കാർ തമ്മിലുള്ള ആ ഫൈറ്റ് എല്ലാം എൻ്റെ പൊന്നെ ആ സിനിമ മൊത്തം ആ ഒരു ഇതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നെന്ന് വേണമെങ്കിൽ പറയാം. ലോറിയുടെ മുകളിലുണ്ടായിരുന്നെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ആ ഒരു അമ്പലം കണ്ടില്ലേ, അവര് ആ, പ- പാവപ്പെട്ടവര് തൊഴുന്ന ഒരു അമ്പലം ഇല്ലായിരുന്നു ആ സിനിമയിൽ. ആ അമ്പലം, ആ പ്രതിഷ്ഠ, അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ദൈവമേ ആ റെഡ് ഉടുപ്പിട്ട മോൾ എന്നെ വന്ന് കെട്ടിപ്പിടിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഞെട്ടിപ്പോയി കേട്ടാ. പെട്ടെന്ന് എല്ലാരും കൂടി എന്നെ കണ്ട ആ ഒരു സന്തോഷത്തിൽ ആ ആ മോള് എന്നെ ആദ്യമായിട്ടാണ് ഒരാൾ വന്ന് ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നത്. സാധാരണ പിള്ളേർക്ക് നമ്മളെ കാണുമ്പോൾ വർത്താനം പറയാനും വന്ന് മിണ്ടാനൊക്കെ ഭയങ്കര നാണവും മടിയായിരിക്കും കേട്ടോ. പക്ഷെ ആ കൊച്ചു വന്ന് എന്നെ കെട്ടിപ്പിടിച്ചിട്ട് എന്നെ മോനെ എനിക്ക് എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു അനുഭവമായി മാറിയത്. അങ്ങനെ ദേ അടുത്ത മക്കൾ വന്നു. ഒരുപാട് പേര് ഞങ്ങൾ റോട്ടിൽ നിന്ന് പോയേ ഇല്ല കേട്ടോ. ആ ലോറികൾ മുഴുവൻ തീർന്നിട്ടും, കാരണം ഇങ്ങനെയൊക്കെയല്ലേ നമുക്ക് സബ്സ്ക്രൈബേഴ്സിനെ കാണാൻ പറ്റുള്ളൂ. ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു. അത് കഴിഞ്ഞ് പിന്നെ ലോറിയിൽ സർക്കസിന്റെ കാര്യങ്ങളൊക്കെ, സർക്കസ്, ജോക്കർ, അങ്ങനെയുള്ള ഒരു ലോറി വന്നു. ഇപ്പം തീർന്നു. ഓരോ ലോറി വരുമ്പോഴും ഇതോടുകൂടി തീർന്നു തീർന്നു എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ അടുത്ത ലോറി വരും. ഏ, ഒരുപാട് മാക്സിമം ആൾക്കാർ റോട്ടിൽ നിന്ന് പോയി കേട്ടോ. ഞങ്ങൾ അവസാനം വരെ അവിടെ നിന്ന് കണ്ട് വീഡിയോ എടുത്തിട്ടാണ് പോകുന്നത്.
ഗൈസ്, അപ്പൊ ഈ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിക്കുകയാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബാ, tata, bye bye, see you boomer. ബാ, tata, bye bye, see you boom.